ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് മുരിങ്ങയില കൊണ്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്തുണ്ടാക്കുന്ന മുരിങ്ങയില ചമ്മന്തി നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും. ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ അളവിൽ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. തുവരപ്പരിപ്പും നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ചേർക്കുമ്പോൾ നമ്മളുണ്ടാക്കുന്ന ചമ്മന്തിയുടെ എരിവിനനുസരിച്ച് നമ്മളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. അത് നോക്കിയിട്ട് ചെയ്യണം. പിന്നെ നമുക്കിതിലേക്ക് പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. അതും രണ്ട് ടീസ്പൂൺ അളവിൽ പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന പരിപ്പുകളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാവുന്നതാണ്. കോരി മാറ്റിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ കോരിയെടുത്തിട്ടുള്ള ഈ പരിപ്പുകളെല്ലാം തന്നെ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മൂപ്പിച്ചെടുക്കേണ്ടത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി ബാക്കിയുള്ള എണ്ണയിലേക്ക് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് മൂന്ന് വെളുത്തുള്ളി അല്ലി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വരണം. ആ സമയം വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തതിന് ശേഷം ചെറിയൊരു അളവിൽ കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കായത്തിന് പകരമായിട്ട് കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി.
ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ തേങ്ങ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തേങ്ങയുടെ കളർ മാറിപ്പോകാത്ത രീതിയിൽ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. തേങ്ങയിലുള്ള വെള്ളമൊന്ന് വറ്റി വന്നാൽ മാത്രം മതിയാകും. മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കണം. പോഷക സമൃദ്ധമായിട്ടുള്ള മുരിങ്ങയില നമുക്കിതിലേക്ക് ഒരു പിടി മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അയേണും കാൽസ്യമൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഈ മുരിങ്ങയില നമുക്ക് ഒരു പിടി മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില ഒന്ന് വാടി വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. കൂടുതലായിട്ട് വേവിച്ചെടുക്കേണ്ട, അതിലെ പോഷകങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്കുള്ള കൂട്ട് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുരിങ്ങയില ചേർത്ത് വറുത്തത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടണം. അപ്പോൾ നമ്മുടെ മുരിങ്ങ ചമ്മന്തി നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളമൊഴിച്ചത് കുറവാണെങ്കിൽ കൂടുതൽ വെള്ളമൊഴിച്ച് നമുക്കിത് മിക്സാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നിറയെ വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഈ മുരിങ്ങ ചമ്മന്തി വളരെ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ വളരെ നല്ല ഹെൽത്തിയുമാണ്. നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള മുരിങ്ങ ചമ്മന്തി ചോറിനൊപ്പം കഴിക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാകുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.